ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മസനഗുഡീന്റെ തൊട്ടടുത്ത്, അതായത് മസിനഗുഡി ടൗണിലേക്ക് എത്തുന്നതിന്റെ തൊട്ട് മുൻപുള്ള ഒരു സ്ഥലത്താണ്, റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ബാക്കിൽ കാണില്ലേ ജീപ്പ് സഫാരിന്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പെട്ടെന്ന് വന്നുകൊണ്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളും കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിലും പിന്നെ പൈസേന്റെ ഒരു പ്രശ്നം കൊണ്ട് ചിലപ്പോൾ നമുക്ക് പോകാൻ തോന്നിയില്ല എന്ന് വരും. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, എത്ര ആളാണ് ഇതിൽ കയറുന്നതൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരാൾക്ക് ഒരാൾക്കല്ല 7 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ജീപ്പിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 2000 ഉറുപ്പ്യാണ്. ഈ 2000 ഉറുപ്പ്യക്ക് നമുക്ക് 7 ആൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഒരു 3 സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു തരും. ഒന്ന് ഒരു ഫുൾ ഓഫ് റോഡാട്ടോ. ഒന്ന് ഒരു മലേന്റെ മുകൾക്കും, പിന്നെ അതുപോലെ എന്തോ ഒരു ഡാമിന്റെ സൈഡും, പിന്നെ ഒരു മുളങ്കാടിന്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ള യാത്രയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മസിനഗുഡി മറക്കണ്ട സ്ഥലം. അപ്പോൾ റേറ്റും കാര്യങ്ങളും മനസ്സിലായില്ലേ? അപ്പോൾ താല്പര്യമുള്ളവർക്ക് യാത്ര ചെയ്യാം.